ഒന്നുമൊന്നും ഇമ്മിണി വലിയ ഒന്നെന്ന് കണ്ടെത്തി ഒരുമയുടെ വലിപ്പം ലോകത്തോട് പറഞ്ഞ ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മ ദിനത്തിൽ കഴിമ്പ്രം VPM SNDP higher secondary സ്കൂളിന്റെ മഹാകവി കുമാരനാശാൻ സ്മാരക ഗവേഷണ ലൈബ്രറിയും നാട്ടുകാരും ചേർന്ന് വായനയുടെ പുതുമയുള്ള ലോകം കണ്ടെത്തുന്നു. 1 ലക്ഷം പേജ് വായന എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് ഇമ്മിണി വലിയ വായനയുടെ ഉദ്ഘാടനം കുട്ടികളും അധ്യാപകരും എഴുത്തുകാരും രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് പുസ്തകം വായിച്ചുകൊണ്ട് നിർവഹിച്ചു. വായന കൊണ്ടേ ലോകം മാറിയിട്ടുള്ളൂ എന്ന തിരിച്ചറിവ് ജനസഹസ്രങ്ങളിലേക്ക് എത്തിക്കലാണ് 1 ലക്ഷം പേജ് വായനയുടെ പ്രധാന ലക്ഷ്യം. ഒപ്പം വായന വിട്ടുപോയ നിരവധി പേരെ വീണ്ടും വായനയുടെ ലോകത്തേക്ക് എത്തിക്കുക, മൊബൈൽ ഫോണുകൾക്ക് കുറച്ച് വിശ്രമം നൽകുക എന്നിവയും ഈ നിശബ്ദ വിപ്ലവത്തിന്റെ ലക്ഷ്യങ്ങളാണ്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, ജോലിയിൽ നിന്ന് വിരമിച്ച ജീവനക്കാർ, വായനശാലയുടെ പ്രവർത്തകർ, സാഹിത്യകാരന്മാർ, പൊതുജനങ്ങൾ എന്നിങ്ങനെ സമൂഹത്തിന്റെ സമസ്ത മേഖലയിലുമുള്ളവർക്ക് 1 ലക്ഷം പേജ് വായനയുടെ ഭാഗമാകും എന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, കഴിമ്പ്രം ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ബീന T Rajan, PTA president Ramesh Pallath, PTA executive അംഗം കെ എസ് സജിൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ചിദംബരൻ മാസ്റ്റർ, കഥാകൃത്ത് സുനിൽ വേളേക്കാട്ട്, വി സി ദിലീപ്, അധ്യാപകരായ പ്രസാദ്, സിന്ധു, കാവ്യ, സിനി എന്നിവർ നേതൃത്വം നൽകി.
നല്ല മനുഷ്യരും കൂടി വായിച്ചുകൊണ്ട് 1 ലക്ഷം പേജുകൾ വായിക്കുന്ന ഒരു വലിയ സംരംഭം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യം, വായിക്കുവാനും അറിയാനും വളരുവാനുമുള്ള ഒരു വലിയ ഭാഗ്യം, കേരളത്തിലെ ഹയർ സെക്കൻഡറി തലത്തിലെ ഏറ്റവും വലിയ ഗവേഷണ ലൈബ്രറി ഉള്ള ഒരു school കഴിമ്പ്രം VPM SNDP higher secondary സ്കൂളാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടു കൂടി പറയാവുന്നതാണ്.
പെണ്ണിനെ തന്നെയാ പെറ്റുകൂട്ടിയത്. അതും തങ്കക്കുടങ്ങളായ മൂന്നെണ്ണത്തിനെയാ ലക്ഷ്മി പെറ്റത്. എന്റെ കെട്ടിയോ കൊച്ചുനാരായണന്റെ അമ്മ എന്റെ കുട്ടികളെ കൊന്നതാ. മൂന്നെണ്ണത്തിനെയും കൊന്നതാ. പെൺകുട്ടികളെ വേണ്ടാന്ന് ഇവർക്ക്. എന്താ എന്താ പെണ്ണിനെ പെറ്റാല്, എന്താ പെണ്ണിനെ പെറ്റാലെന്ന്? ഏ? ആ. അമ്മേ, എന്റെ മുനിയപ്പ, എന്റെ ശ്രീകുറുമ്പേ, ഇത്.